നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മലമ്പുഴയിലാണ്. മലമ്പുഴയിൽ ഞമ്മ ഉള്ളിലേക്ക് ഗാർഡനിലേക്ക് കയറുന്നില്ല, നേരെ പോണത് തെക്കേ മലമ്പുഴയ്ക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തെക്കേ മലമ്പുഴയ്ക്ക് പോവാം. അവിടെ പോയിട്ട് വെള്ളത്തിലൊക്കെ കളിക്കാം, ഡ്രസ്സൊക്കെ മാറ്റണം. വാ, പോവാ, അങ്ങോട്ട് പോവാം. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് മഴ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പാലക്കാടിൻ്റെ ചന്തം പറഞ്ഞാൽ ഭയങ്കര ചന്തമാണ്. ഒരാഴ്ച മഴ പെയ്തിട്ടും ഡാമിൽ വലിയ വെള്ളമൊന്നും ആയിട്ടില്ലെങ്കിലും പക്ഷെ അവിടെ കാണാൻ നല്ല ചന്തമാണ്. എല്ലാവരും വരിക, നല്ല രസമുണ്ട് കാണാൻ. വലിയ മീനൊക്കെ ഉണ്ട്. അപ്പോളേ ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പറ്റിയ സ്ഥലമാണ് തെക്കേ മലമ്പുഴ. തെക്കേ മലമ്പുഴൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ആനക്കല്ല്, കവ എന്നുള്ള ഭാഗങ്ങൾ. അവിടെയും സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. നമുക്കൊരു ദിവസം എന്തായാലും അവിടെ പോയിട്ട് ആ കാഴ്ചകളൊക്കെ കാണാം. ഹായ്, ഏറ്റുമീനൊക്കെ കയറുന്ന സ്ഥലമാണ്.
ഏ ആ
സൊക്കാ, ഇതാ ഒരു മീന് ആ മിണ്ടാതെ കിടക്കണോ? അത് ചത്തോ തോന്നുന്നു കേട്ടോ. അടാ, അതാ ചത്തടാ, വാളിയാണ്. എന്തറിയോ, ഏറ്റുമീൻ കയറിയിട്ടേ, ഏറ്റുമീൻ കയറിയതാണ്, പക്ഷെ അത് ചത്തു.
ഉം.
ഒറ്റ മീനുള്ളൂ, ഇതാ ചത്തടാ.
എന്നിട്ട് അവിടെ എത്ര എന്തോ സ്നോണല്ലേ.
എന്താ ആ വേണ്ട, അത് എവിടെ തന്നെ കിടക്കട്ടെ, അല്ലേ? അത് മുകളിലിടണ, ചത്തു.
ഇതാണ് ചിറ്റുമല.
വെള്ളം ഒഴുകുന്നുണ്ടതാ.
ഉം.
മലമ്പുഴയില്, തെക്കേ മലമ്പുഴയില് വെള്ളച്ചാട്ടമാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല സീനറിയാണ്, നമുക്കിവിടെ കുളിക്കാം, സുഖമായിട്ട് കുളിക്കാൻ പറ്റും. കണ്ടാ? സൂപ്പർ, അടിപൊളി. നീ കുളിക്കില്ല? കുളിക്കില്ല? നീ ഡ്രസ് മാറ്റണ്ടേ? പോവാ. അപ്പോൾ ഞങ്ങൾ തെക്കേ മലമ്പുഴയിൽ ഈ വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ കുളിച്ചിട്ട് നേരെ വന്നത് അക്വേറിയാണ്. അതിൽ പലതരം കളർ മത്സ്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ നോക്കിയിട്ട് വരാം.
ആ വാ കടക്കേ, ആ സൈഡിലൂടെ പോയി നോക്കിട്ട് വരും. ഓ കാണാനല്ലേ ഇത് എന്താല്ലേ ഫ്രണ്ട് എങ്ങനെ വാലിക്ക് ബാക്കിലേക്ക് പോ.
ആരും മരിച്ചു വിചാരിക്കരുത്, ജീവനുണ്ട്.
അതെ.
എന്താ ബേബി? മീനിന്റെ കാഴ്ച കണ്ട് നേരെ പോണത് ആനക്കല്ലിലാണ്. ഇനി ആനക്കല്ലിലെ കാഴ്ചകൾ കാണാം. അപ്പൊ ബാക്കി ഭാഗം.